ഹായ് ഗേസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. അപ്പോൾ ഗേസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിരാവിലെ തന്നെ പുഴയിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന ഒരു കൊമ്പന്റെയും അതുപോലെ തന്നെ ഒരു മോഴയാനയുടെയും വീഡിയോ ആണ് ഇത്. അപ്പോൾ നമ്മുടെ കൊമ്പനും മോഴയാനും കൂടിയും രാവിലെ തന്നെ പുഴയിലേക്ക് ഇറങ്ങാനായിട്ട് മല ഇറങ്ങി വന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാർ അപ്പുറത്തിപ്പുറത്തൊക്കെ നിൽക്കുന്നുണ്ട് വീഡിയോസൊക്കെ എടുത്തോണ്ട്. ഇപ്പോൾ ഏകദേശം സമയം ഒരു 6:30 സമയമായിട്ടോ. അപ്പോൾ നേരം വെളുത്ത് വെളുത്ത് വരണുള്ളൂ. അപ്പോൾ രണ്ടുപേരും കൂടി പുല്ലൊക്കെ തിന്നാണ് പയ്യെ പയ്യെ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നത്.
ഇല്ല.
അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അവർ റോഡ് ക്രോസ് ചെയ്ത് പുഴയിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും കുറച്ച് നേരം ഞാനവിടെ നമ്മുടെ കൊമ്പനും മോഴേനൊക്കെ നോക്കി അവിടെ നിന്നു. കുറേയധികം നേരം നോക്കി നിന്നെങ്കിലും നമ്മുടെ കൊമ്പനും മോഴയും പുഴയിലേക്ക് ഇറങ്ങുന്നതൊന്നും കാണാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കൂടി ഞാൻ അവിടെ നിന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങിയപ്പോഴാണ് നമ്മുടെ കൊമ്പനും മോഴയും കാണാനായിട്ട് പറ്റിയത്. അപ്പോൾ ഗൈസ്, നമ്മുടെ കൊമ്പനും മോഴയ്ക്കും ഒരു കുലുക്കവും കാണാത്തതുകൊണ്ട് ഞാനപ്പോൾ പയ്യെ ജോലിക്ക് പോയി. അപ്പോൾ ഗൈസ്, ഇതുപോലെയുള്ള ആനകളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണണമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.